ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കോട്ടയത്ത് പോവാണ്. നമ്മൾ കോട്ടയം കോട്ടയത്ത് ഏറ്റവും പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട് പെനിയുടെ. അപ്പം ആ ഐസ്ക്രീം കഴിക്കാൻ നമുക്ക് അവിടുത്തെ ഐസ് ക്യാൻഡീസ് കഴിക്കാൻ നമുക്ക് പോകാം. അവിടെ ചെന്നുള്ള വിശേഷങ്ങൾ പിന്നെ കാണിക്കാം.
അപ്പോൾ നമ്മൾ ശാസ്ത്രി റോഡിലെത്തി. ഇവിടെ ഇപ്പോൾ ശാസ്ത്രി റോഡിലാണ് നമ്മൾ പെനി എന്ന് പറഞ്ഞ ഇത് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ യൂട്ടേൺ എടുക്കണം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന യൂട്ടേൺ എടുത്തിട്ട് നമുക്ക് അവിടെ പോകാം. ദേ നമ്മൾ എത്തിയ സ്ഥലം ഇത് പിസ്സ ഹട്ടിനടുത്താണ് നമ്മൾ ഈ പെനി എന്ന് പറഞ്ഞ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയതാണ്. ആ അത് തന്നെ ഇത് പിസ്സ ഹട്ടിനടുത്ത് തന്നെ സ്ഥാപനമാണ്. അത് ലാൻഡ്മാർക്കായിട്ട് നിങ്ങൾ കാണണ്ട, പിസ്സ ഹട്ടിനടുത്ത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഐസ്ക്രീം കഴിക്കാൻ പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഒരാൾ പറഞ്ഞു നമുക്ക് പിസ്സ ഹട്ടിൽ പോയാലോ എന്നൊക്കെ ചോദിച്ച് അവിടെ ഇരിക്കുകയാണ്. അന്ന് മൈൻഡ് ചെയ്യാതെ ഞാൻ പറഞ്ഞു പെനി പോയാൽ മതി, അവിടെ നല്ല പുതിയ ഐസ്ക്രീമൊക്കെ വന്നിട്ടുണ്ട്, അത് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്. അതൊക്കെ കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഇരിക്കുമായിരുന്നു. ഞങ്ങൾ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങി ഗൈസ് പെനി ഐസ്ക്രീം കഴിക്കാൻ കയറി. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് പെനിയിലെത്തിക്കഴിഞ്ഞാൽ. ഫൈവ് റുപ്പീസ് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഐസ്ക്രീംസ് ഉണ്ട് ഇവിടെ. ഫൈവ് റുപ്പീസ് മുതൽ ഫോർട്ടി ഫൈവ് റുപ്പീസ് വരെയാണ് ഐസ്ക്രീംസിന്റെ വിലയെല്ലാം. ഇവിടെ മൂന്ന് സെക്ഷൻ വൈസാണ്, അതായത് water based, milk based and cream based ice creams ആണ് ഇവിടെ ഉള്ളത്. നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് റസ്ബെറി എന്ന് പറഞ്ഞ ഒരു ഐസ്ക്രീമായിരുന്നു. അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞങ്ങൾ മൂന്ന് പേരും റസ്ബെറി എന്ന് പറഞ്ഞ ഐസ്ക്രീം കഴിച്ചു. അത് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അടുത്ത് നല്ല കോപ്പറേറ്റീവ് ആയിട്ടുള്ള നല്ല സ്റ്റാഫുകളായിരുന്നു എല്ലാം അടുത്ത് തരാനും നമ്മുടെ ഐസ്ക്രീംസെല്ലാം പറഞ്ഞു തരാനൊക്കെ നല്ലൊരു നല്ല സ്റ്റാഫുകളൊക്കെ നമുക്കുള്ളതുണ്ടായിരുന്നത്. ഇവിടെ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, അതിന്റെ വില വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ വീഡിയോയിൽ പകർത്തുമായിരുന്നു. അപ്പോൾ നമ്മൾ റസ്ബെറി ആദ്യം നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞങ്ങൾ അതെടുത്തിട്ട് ട്രൈ ചെയ്യുകയാണ്. അടിപൊളി ഒരു നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ട്രൈ ചെയ്തത് ചോക്ലേറ്റ്സ് ആണ്. ചോക്ലേറ്റ് ട്രൈ ചെയ്തു. പിന്നെ blueberry ice cream try ചെയ്ത് ട്രൈ ചെയ്തു. പിന്നെ നമ്മൾ ഇച്ചാ മേടിച്ചത് ബ്ലൂബെറി ഐസ്ക്രീമാണ്. ബ്ലൂബെറി ഐസ്ക്രീം ട്രൈ ചെയ്തു. ഇച്ചാ മേടിച്ചത് പിന്നെ ആ ഇതായിരുന്നു പൈനാപ്പിൾ ഐസ്ക്രീം. ഇതെല്ലാം ചെയ്ത് ട്രൈ ചെയ്തൊക്കെ ഏകദേശം ഫൈവ് റുപ്പീസ് മുതൽ ഫോർട്ടി ഫൈവ് റുപ്പീസ് വരെ ഉള്ളൂ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഹോം മെയ്ഡ് ഐസ്ക്രീം പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് പെനി ഐസ്ക്രീം കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ കോട്ടയത്ത് കുറിച്ചിലങ്ങാട് വേറൊരു ഔട്ട്ലെറ്റുണ്ട്. നിങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.